റെജി ലൂക്കോസ് നമുക്കൊപ്പം ചേരുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങേക്ക് കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും LDFനെ സംബന്ധിച്ച് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു സൂചകമായി കോൺഗ്രസ് ഇതിനെ ശക്തമായി ഉയർത്തിക്കാട്ടുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയുണ്ടോ എന്നറിയില്ല, ഇതിനെ മറികടക്കാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട് എന്ന് സ്വാഭാവികമായിട്ടും ബാധിക്കാം. എങ്കിലും ഇതൊരു വലിയ തിരിച്ചടിയായി തന്നെയാണോ കണക്കാക്കുന്നത്? എം സ്വരാജിനെ പോലെ ഒരു വലിയ വമ്പനെ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടും പ്രതീക്ഷിച്ച വിജയമോ അല്ലെങ്കിൽ ആ ഭൂരിപക്ഷത്തിൽ ഒരു കുറവോ ഉണ്ടാക്കാൻ കഴിയാതെ പോയത്?
അല്ല, ശരിക്കും വിജയത്തെ വിജയമായിട്ട് പരാജയത്തെ പരാജയമായിട്ട് തന്നെ കാണുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്ന നിലപാടുകൾ. ആ രീതിയിൽ തന്നെ തന്നെ കാണണം. വിജയിച്ച Aryadan Shoukath ഇന് അഭിനന്ദനങ്ങൾ. സ്വരാജിനെ പോലെ കേരളം ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്ന ഏറ്റവും അധികം പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു നേതാവിനെ പരാജയം തീർച്ചയായിട്ടും പാർട്ടി വിലയിരുത്തേണ്ടത് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് അവിടെ ഒന്ന് രണ്ട് ഫാക്ടേഴ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഈ വന്യജീവികളുമായിട്ട് പിന്നെ മനുഷ്യരുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് അവിടെ വളരെയധികം അവിടെ UDFന്റെ ഭാഗത്തും അല്ലെങ്കിൽ അൻവറിന്റെ ഭാഗത്തുനിന്നും ഒരു തെറ്റിദ്ധാരണ വരുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ കാര്യം തുറന്നു പറയാം, വളരെ ഓപ്പണായിട്ട് തന്നെ പറയാം, പാർട്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വനം മന്ത്രി AK ശശീന്ദ്രന്റെ നിസ്സംഗമായ ചില നിലപാടുകൾ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കേന്ദ്ര സർക്കാരാണ് ഇതിന്റെ എല്ലാ ഉത്തരവാദി. ആ നിയമമാണ് ഇതിനെ ഈ രീതിയിൽ കൊണ്ടുവന്ന് വഷളാക്കിയത്.
അല്ല, ഞാൻ ശ്രീ റെജി ലൂക്കോസ്, താങ്കൾ ആ വിഷയം മുന്നോട്ട് വെച്ചത് വളരെ നന്നായി. പല സമയങ്ങളിലും വളരെ അപക്വമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ വനംവകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നമ്മൾ കാണുകയാണ്. അപ്പൊ കേരളം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് നമ്മളുടെ ചില വാക്കുകൾ, കൈവിട്ടു പോയ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിയില്ല. പിന്നീട് പിറ്റേ ദിവസം വന്ന് അതിലൊരു നമുക്ക് ജസ്റ്റിഫിക്കേഷൻ ചെയ്യാൻ കഴിയില്ല. പല തവണയായി AK Saseendran ഇത് ആവർത്തിക്കുന്നുണ്ട്. അത് വലിയ രീതിയിൽ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട് പാർട്ടിക്ക്. വലിയ രീതിയിൽ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് ഈ വന്യമൃഗശല്യം എന്ന് പറയുന്നത്. അവിടെ ഇത്രയും ഡാമേജിംഗ് ആയിട്ടുള്ള പ്രതികരണങ്ങൾ ആവർത്തിച്ചുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അതിലൊരു ഇടപെടൽ ഉണ്ടാകാത്തത് ശ്രീ റെജി ലൂക്കോസ്?
അല്ലാതെ തന്നെ വളരെ ന്യായമായ ചോദ്യം. നമ്മൾ ജനങ്ങളുടെ മനസ്സ് എന്താണെന്നുള്ളൊരു തിരിച്ചറിയുക അറിയുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെ ബാധ്യത എന്ന് പറയുന്നത്. നമ്മൾ ചില വസ്തുതകൾ ന്യായീകരിച്ചുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പം എന്നോട് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. അത് പ്രതിരോധിക്കുന്നതിനായിട്ട് പിന്നെ പാർട്ടി പ്രവർത്തകരെല്ലാം ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട AK Saseendran എന്ന് പറഞ്ഞ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഞാൻ പറഞ്ഞില്ലേ, ഒരു ഈ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എങ്ങനെയാണ് സംഭവിച്ചതിനെ കുറിച്ച് വിശദീകരിക്കുക, ജനങ്ങൾക്ക് സാന്ദ്രമായ രീതിയിൽ അവരോടൊപ്പം ചെന്ന് പിന്നെ പ്രവർത്തിക്കുന്നില്ല, അതേ ഒരു പരാജയമാണെന്നുള്ള പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. അതിന്റെ തിക്താനുഭവം അനുഭവിച്ചത് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ കേരളം വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള നിയമസഭയിൽ എത്തേണ്ട അനിവാര്യമായ ഒരു വ്യക്തിത്വത്തിന്റെ പരാജയമാണ് അതിൽ നിന്നുണ്ടായത്.
അല്ല, ഈ AK ശശീന്ദ്രനെ മാറ്റാൻ അവരുടെ പാർട്ടി ആവശ്യപ്പെട്ടത് എത്ര
നിങ്ങൾ ആ വോട്ടിന്റെ
അതെ, പാർട്ടി ആവശ്യം എത്രയോ എത്രയോ ജില്ലാ കമ്മിറ്റികൾ വിയോജിപ്പ് CPM-ന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറി അടക്കം അല്ലെങ്കിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി.
തവണ ആവശ്യപ്പെട്ടു?
റെജി ലൂക്കോസ്, ഒരു കാര്യം കൂടി, ഇനിയിപ്പോൾ ഈ സർക്കാരിന്റെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റത്തിനടക്കം വഴിവെക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലമാണോ ഇത്? കാരണം പല സമരങ്ങളോടും കാണിക്കുന്ന നിങ്ങൾ മുഖം തിരിക്കുന്ന സമീപനം നോക്കൂ. ആശാ സമരം നമ്മുടെ മുന്നിലുണ്ട്. ആശമാർ എത്രയോ വീട് കയറി അവിടുത്തെ നിലമ്പൂർ മണ്ഡലത്തിൽ അവരുടെ അവരുടെ ഗതികേട് പറഞ്ഞ ഒരു തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ സർക്കാരിന്റെ ശൈലി, ക്ഷേമ പ്രവർത്തനങ്ങളോട് കാണിക്കുന്ന ഈ മെല്ലെപ്പോക്ക്, അതൊരു ബാധ്യതയെ കാണുന്ന സമീപനം, ഇതൊക്കെ തിരുത്തേണ്ട ഒരു തിരഞ്ഞെടുപ്പ് ഫലമായി ഇത് വിരൽ ചൂണ്ടുന്നുണ്ടോ ശ്രീ റെജി ലൂക്കോസ്?
അല്ല പ്രതീക്ഷ, തിരുത്തേണ്ടതിനെ തിരുത്തി തന്നെ മുന്നോട്ട് പോകണം. ജനാധിപത്യത്തിൽ ജനങ്ങൾ നൽകുന്ന ശിക്ഷ അതെന്തിനാണെന്നുള്ളത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടികളുടെ ബാധ്യതയാണ്. നമ്മൾ അതിനെ അതല്ലാതെ കാണുന്നതിൽ അർത്ഥമില്ല. പിന്നെ മുഖ്യമന്ത്രിയുടെ ശൈലി, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലി ശരിയല്ല എന്നൊരു തോന്നൽ എനിക്കില്ല. കാരണം അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഈ കേരളത്തിന്റെ പല പ്രതിസന്ധികളും കേരളത്തിനെ മാനേജ് ചെയ്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്ന മുഖ്യമന്ത്രിയാണ്. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയുടെ പിന്നെ എന്താ പറയുക, ബെനിഫാക്ടേഴ്സ് ആണ് കേരളത്തിലെ ജനങ്ങൾ കൂടുതലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനകത്ത് കുറ്റപ്പെടുത്തുന്നതിൽ ഞാൻ അന്ധമായിട്ടായിരിക്കുകയല്ല, ഞാൻ തുറന്നായി ചർച്ച പങ്കെടുക്കുന്നത്. കാരണം ഇടതുപക്ഷം വീക്കാകാൻ പാടില്ല എന്നുള്ള ആത്മാർത്ഥത ആഗ്രഹിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് ഈ ചർച്ച ഞാൻ പങ്കെടുക്കുന്നത്. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ നമ്മുടെ ജനങ്ങൾ ഇപ്പൊ ഒരു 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 വന്യമൃഗം ഒരു മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നതിനകത്തൊരു അർത്ഥമില്ല. അത് തെറ്റാണെങ്കിൽ അത് ആരാണ് ആ തെറ്റുകാരെന്നുള്ളവരെ തീർച്ചയായിട്ടും ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതിന് ഇടതുപക്ഷ പ്രവർത്തകരൊക്കെ ശ്രമിച്ചാലും അത് തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മുന്നിൽ നിന്ന് ചെയ്യേണ്ടവരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടാകുമ്പോൾ ജനങ്ങളെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ശൈലിക്കും സർക്കാരിനെതിരെയാണെന്നുണ്ടെങ്കിൽ 11,500 വോട്ടേ മതിയോ? 10-30,000 വോട്ടിന് ഭൂരിപക്ഷം ജയിക്കണ്ടേ? അവിടെ സംഭവിച്ചത് എന്താണ്? ഞാൻ കൃത്യമായിട്ടൊരു കണക്ക് പറയാം. എടക്കര, അതുപോലെ തന്നെ വഴിക്കടവ് പോലെയുള്ള, ചുങ്കത്തറ പോലെയുള്ള പിന്നെ പഞ്ചായത്തുകളിൽ ഇത് കൃത്യമായിട്ട് ബാധിച്ചു. അവിടെ അൻവറിന് കുറെ വോട്ട് കിട്ടി. കാരണം അൻവർ അത് അഡ്രസ് ചെയ്യുന്നതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയത്തില്ല. അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് അവര് അവരുടെ ഭാഗത്തു നിന്ന്
ശരി റെജി ലൂക്കോസ്, എന്തായാലും ജനങ്ങൾ ചിന്തിച്ചു, അധിക ദൂരമൊന്നുമില്ല ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്, പൊതു തെരഞ്ഞെടുപ്പിലേക്ക് 2026 എത്താൻ.